അതെ, ഫോൺ നോക്കി ഇരിക്കുവാണ്. ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടേ? അമ്മ ഇവിടെ ഇല്ല കേട്ടോ.
ഞാനും അതന്നെ അടി ഫോൺ നോക്കിക്കൊണ്ട് ആലോചിച്ചുകൊണ്ടിരുന്നത്. എന്നാ ഉണ്ടാക്കണമെന്ന് ആലോചിച്ച് ആലോചിച്ച് അവസാനം നൂഡിൽസ് തന്നെ വരുന്നത്.
നമ്മൾ രണ്ടുപേരും നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചാൽ മതിയായിരുന്നേ. ഇതിപ്പോ ചേട്ടായി ഇല്ലേ, നമ്മൾ ആ നൂഡിൽസ് അങ്ങ് ഉണ്ടായിക്കൊണ്ട് ചെല്ലണം. ആ നൂഡിൽസ് വെച്ച് നമ്മളെ കഴുത്ത് ഞെരിച്ച് കൊല്ലും.
എങ്കിൽ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്താലോ? അതാകുമ്പോ കുഴപ്പമില്ല, റിസ്ക്കും കുറവാ.
അത് ഓക്കെയാണ്, പക്ഷേ ഉള്ളോ ഭാവി നമുക്ക് ദോഷം ചെയ്യും. ഈ ചേട്ടായി നാട്ടുകാരോടും കുടുംബക്കാരോടും എല്ലാം പറഞ്ഞു കൊടുക്കും, വീട്ടിൽ രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ട് എനിക്കൊന്നും ഉണ്ടാക്കി തന്നില്ലെന്ന്.
എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, നമുക്ക് യൂട്യൂബ് നോക്കി ഫുഡ് ഉണ്ടാക്കാം.
ആത്മവിശ്വാസം നല്ലതാ. മല്ലിപ്പൊടിയും ഗരം മസാലയും തിരിച്ചറിയാവോ? ടേബിൾ സ്പൂണും ടീസ്പൂണും ഏതാന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ മേല.
ടേബിൾ സ്പൂണും ടീസ്പൂണും ഒക്കെ എനിക്കറിയാം. പക്ഷെ ഒരു പ്രശ്നമുണ്ടടി, വല്ല അഞ്ച് ടീസ്പൂൺ പൊടിയിടാൻ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ നമ്മൾ പെട്ടു.
പെട്ടുപോകാൻ എന്നാ അഞ്ച് ടീസ്പൂൺ അങ്ങ് ഇട്ടാ പോരെ, പൊടിയൊക്കെ ആണെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഇടി നീ പൊട്ടിയാണോ? നമ്മുടെ വീട്ടിൽ ആകെ മൂന്ന് ടീസ്പൂണേ ഉള്ളൂ. പിന്നെ അഞ്ച് ടീസ്പൂൺ പൊടിയെങ്ങാനും ഇടാൻ പറഞ്ഞാൽ നമ്മൾ വെട്ടുപോത്തില്ലേ?
അത് ശരിയാ കേട്ടോ, നമ്മുടെ അമ്മേനെയൊക്കെ സമ്മതിക്കണം. ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഒക്കെ വരുമ്പോ അമ്മ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നല്ലേ?
രണ്ടുപേരും കൂടെ എന്നാ പറഞ്ഞിരിക്കുക? ഉച്ചയ്ക്ക് വല്ലതും ഉണ്ടാക്കിയോ അതോ ഇന്ന് പട്ടിണിയാണോ?
ഞങ്ങളിവിടെ ഉള്ളപ്പോ നീ പട്ടിണി കിടക്കേണ്ടി വരുമോ? ഇന്ന് ഉച്ചയ്ക്ക് എന്നറിയാവോ കഴിക്കാൻ? നല്ല കുത്തരി ചോറ്, അതിന് പുറത്തോട്ട് ഒഴിക്കാൻ നല്ല കൊഴുകൊഴുത്ത പുളിശ്ശേരി, പിന്നെ മുളകരച്ച മീൻകറി, ചിക്കൻ വറുത്തത്, പയറ് തോരൻ, പിന്നെ ഇവളരച്ച തേങ്ങാ ചമ്മന്തി.
പൊളിച്ച്. എന്നിട്ട് ഉണ്ടാക്കിയോ?
ഇല്ല, ഉണ്ടാക്കണം. നീ കുറച്ചേരം ഫോൺ നോക്കിയിരിക്കെ, ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാം റെഡിയാക്കി തരാം.
ചേച്ചി എന്നാ മാങ്ങത്തല്ലേ ഈ പറയുന്നത്? ആര് ചമ്മന്തി അരച്ചെന്ന്?
എടി പിന്നെ അവൻ വന്നപ്പോ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ഞാൻ മുന്നേ റീൽസ് കണ്ടോണ്ടിരുന്നപ്പോ ഇതൊക്കെ ഞാൻ അതിനകത്ത് കണ്ടായിരുന്നു. അതങ്ങ് അവനോട് തട്ടിവിട്ടെന്നേ ഉള്ളൂ.
അല്ല, അതിനിവിടെ എപ്പോഴാ ചിക്കൻ മേടിച്ച് ചിക്കൻ വറുത്ത് വെക്കാൻ വേണ്ടിയിട്ട്?
ചിക്കനോ? ഞാൻ ചിക്കനൊന്നും പറഞ്ഞില്ല, എന്റെ ചെവിയുടെ കുഴപ്പമായിരിക്കും. ഞാൻ ചീരത്തോടെ നിന്നാ.
പറഞ്ഞില്ല, എൻ്റെ ചെവിയുടെ കുഴപ്പമായിരിക്കും. പെട്ടെന്നുണ്ടാക്ക്. ഓക്കെ.
അതെ, ചേര പാമ്പെന്ന് കേട്ടിട്ടുണ്ട്. എന്നെ ഈ ചീര എന്നാ?
ഓ എന്റെ ദൈവമേ, എന്റെ വിചാരം ഞാൻ മാത്രമേ ഈ വീട്ടിൽ പൊട്ടിയായിട്ടുള്ളെന്നായിരുന്നു. ഇപ്പൊ ആ സംശയം മാറിക്കിട്ടി. പറഞ്ഞു പോയില്ലേ, വാ എന്തെങ്കിലും ഉണ്ടാക്കാം.
കാര്യം ഇത് നമ്മുടെ അടുക്കളയാണെങ്കിലും ഇവിടുത്തെ എന്നൊക്കെ സാധനം ഇരിക്കുന്നത് അമ്മച്ചിയാണ്, എനിക്കറിയത്തില്ല. ചേച്ചിക്ക് എന്നെങ്കിലും ഐഡിയ ഉണ്ടോ?
എടി അരി എവിടെ ഇരിക്കുന്നതൊക്കെ എനിക്കറിയാം. നമുക്ക് ഒരാൾക്ക് ഒരു ഗ്ലാസ് അരി വെച്ച് മൂന്ന് ഗ്ലാസ് അരി.
എന്നാ ചേച്ചി ഒരു കാര്യം ചെയ്യ്, അരി എടുത്ത് വെക്ക്, എന്നിട്ട് ആ ചെമ്പെടുത്ത് പുറത്തോട്ട് വെക്ക്. ഞാനപ്പോ ഒരു ബക്കറ്റ് വെള്ളം പോയി കിണറ്റിന്ന് കോരിട്ട് വരാം.
ചെമ്പോ? ഒരു ബക്കറ്റ് വെള്ളമോ? ഇതൊക്കെ എന്നാത്തിനടി?
അല്ല, അപ്പൊ കഞ്ഞി വെക്കണ്ടേ?
ചെമ്പിനകത്ത് കഞ്ഞി വെക്കാൻ ഇവിടെ എന്നാ കല്യാണമോ? എന്റെ പൊന്നു മോളെ, ഞാൻ ഗ്യാസിൽ കഞ്ഞി വെച്ചോളാം. നീ ആ പയർന്നരിഞ്ഞ് തന്നാ മതി.
ഓക്കെ, എങ്കിൽ ചേച്ചി കഞ്ഞി വെച്ചോ, ഞാൻ പയർ റെഡിയാ. ചേച്ചി ആ പയറെടുത്ത് ആ ടേബിളിലോട്ട് കൊണ്ടുപോകാം കേട്ടോ, ഞാൻ അവിടെ നിന്ന് എരിഞ്ഞോളാം.
നീ തന്നെ അവിടെ പോടി.
പയറൊക്കെ ഉണ്ട്, ഉച്ചയ്ക്ക് പിന്നെ കറി വേണം.
പയറരിയാൻ വേണ്ടി ഇതോ?
ആ ഇത്
അതെ, ചോറുണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ടാക്കണ്ട. എനിക്കിന്ന് സാലറി വന്നു, പുറത്തൊന്ന് ഓർഡർ ചെയ്യാം.
ചേച്ചി.
സത്യം?
ആ, ഞാൻ മേടിച്ചോളാം.